കശ്മീരിലെ പഹൽഗാമിലുണ്ടായ ഭീകരാക്രമണത്തിന്റെ ഏറ്റവും വേദനിപ്പിക്കുന്ന ദൃശ്യങ്ങളിലൊന്നായിരുന്നു നാവികസേന lieutenant vinay narwalിന്റെ മൃതദേഹത്തിനൊപ്പം നിസ്സഹായയായിരിക്കുന്ന പങ്കാളി ഹിമാൻഷിയുടെ ചിത്രം. ഹണിമൂൺ യാത്രയ്ക്കിടെ ഭീകരർ വെടിവെച്ചു കൊന്ന വിനയ്ക്കരികെ സർവം നഷ്ടപ്പെട്ടിരിക്കുന്ന ഹിമാൻഷിയുടെ ദൃശ്യങ്ങൾ എല്ലാ കണ്ണുകളെയും ഈറനണിയിച്ചിരുന്നു. എന്നാൽ ഇപ്പോഴിതാ കടുത്ത സൈബർ ആക്രമണം നേരിടുകയാണ് ഹിമാൻഷി. ഭീകരാക്രമണത്തിന്റെ പേരിൽ കശ്മീരികളെയും മുസ്ലിങ്ങളെയും അധിക്ഷേപിക്കരുതെന്ന ഹിമാൻഷിയുടെ പ്രസ്താവനയാണ് ഒരു വിഭാഗം ആളുകളെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. vinay narwalിന്റെ ജന്മദിനമായ മെയ് 1-ന് അദ്ദേഹത്തിന്റെ സ്വദേശമായ കർണാലിൽ രക്തദാന ക്യാമ്പ് സംഘടിപ്പിച്ചിരുന്നു. ഈ ക്യാമ്പിനിടെയാണ് ഹിമാൻഷി സമാധാനത്തിനും ഐക്യത്തിനും വേണ്ടി ആഹ്വാനം ചെയ്തത്. പഹൽഗാം ആക്രമണത്തിന് പിന്നാലെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ മുസ്ലിങ്ങൾക്കും കശ്മീരികൾക്കുമെതിരെ വിദ്വേഷ സംഭവങ്ങൾ ഇരട്ടിച്ചിരുന്നു. പലയിടത്തും ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഇതിനിടയിലാണ് ഹിമാൻഷി തന്നെ നേരിട്ട് വന്ന് രാജ്യത്തോട് മുഴുവനുമായി സുപ്രധാനമായൊരു അഭ്യർത്ഥന നടത്തിയത്. പഹൽഗാമിൽ നടന്ന സംഭവങ്ങളുടെ പേരിൽ മുസ്ലിങ്ങളെയും കശ്മീരികളെയും വേട്ടയാടരുതെന്നായിരുന്നു അവരുടെ അപേക്ഷ. BJP നേതാവും സ്ഥലം MLA-യുമായ ജഗ്മോഹൻ ആനന്ദ് ഉൾപ്പെടെ പങ്കെടുത്ത പരിപാടിക്കിടെയാണ് അവർ ഇത്തരമൊരു പരാമർശം നടത്തിയതെന്നതും കൂടുതൽ ശ്രദ്ധേയമാണ്. എന്നാൽ ഇതിന് പിന്നാലെ ഹിമാൻഷിക്കെതിരെ സൈബർ ആക്രമണം തുടങ്ങി. ചിലർ അവരുടെ വ്യക്തിജീവിതത്തെക്കുറിച്ച് മോശം പരാമർശങ്ങൾ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിട്ടു. ഭർത്താവിന്റെ പെൻഷൻ കൊടുക്കരുതെന്ന് പറഞ്ഞ് രംഗത്തെത്തിയവരുമുണ്ട്. ട്രോളുകൾ വേറെയും. അധിക്ഷേപങ്ങൾ അതിര് കടന്നതോടെ ദേശീയ വനിതാ കമ്മീഷനും വിഷയത്തിൽ ഇടപെട്ടു. himanshi narwal ഒരു അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ ആക്രമിക്കപ്പെടുന്നത് തീർത്തും ദൗർഭാഗ്യകരവും അപലപനീയവുമാണെന്നും സ്വന്തം ജീവിതത്തെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ ഒരു സ്ത്രീയെ സമൂഹ മാധ്യമങ്ങളിൽ ആക്രമിക്കുന്നതും പരിഹസിക്കുന്നതും അംഗീകരിക്കാനാവില്ലെന്നും ദേശീയ വനിതാ കമ്മീഷൻ എക്സിൽ കുറിച്ചു. ഒരാളുടെ അഭിപ്രായത്തെക്കുറിച്ചുള്ള യോജിപ്പും വിയോജിപ്പും പ്രകടിപ്പിക്കേണ്ടത് മാന്യമായും ഭരണഘടനയുടെ അതിരുകൾക്കുള്ളിൽ നിന്നുകൊണ്ടുമാണ്. എല്ലാ സ്ത്രീകളുടെയും അഭിമാനവും അന്തസ്സും കാത്തു സൂക്ഷിക്കാൻ തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണെന്ന് വനിതാ കമ്മീഷൻ വ്യക്തമാക്കി. ചിലർക്ക് ഹിമാൻഷി പറഞ്ഞത് ഇഷ്ടപ്പെട്ടു കാണില്ല. എന്നാൽ അഭിപ്രായം പറഞ്ഞതിന്റെ പേരിൽ അവരെ ലക്ഷ്യം വെക്കുന്നതും സൈബർ ഇടത്തിൽ പരിഹസിക്കുന്നതും ശരിയല്ലെന്ന് ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ വിജയ രത്തർ കൂട്ടിച്ചേർത്തു. ഏത് തരത്തിലുള്ള യോജിപ്പും വിയോജിപ്പും എപ്പോഴും മാന്യതയോടെയും ഭരണഘടനാപരമായ പരിധികൾക്കുള്ളിൽ നിന്നും പ്രകടിപ്പിക്കേണ്ടതാണെന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട് ചെയർപേഴ്സൺ. രാജ്യത്തിന്റെ ആത്മാവാണ് കശ്മീരിൽ ആക്രമിക്കപ്പെട്ടത്. പഹൽഗാം ഭീകരാക്രമണത്തിന്റെ പേരിൽ രാജ്യത്തിനുള്ളിൽ ആരുടെ നേർക്കും ഒരു തരത്തിലുള്ള വേർതിരിവോ വിദ്വേഷമോ നുണപ്രചാരണമോ ഉണ്ടായിക്കൂടാ. ഇന്ത്യ കാലങ്ങളായി കാത്തു സൂക്ഷിക്കുന്ന അടിസ്ഥാന മൂല്യങ്ങൾക്കാകും അതുവഴി വിള്ളലുണ്ടാവുകയെന്നും അവർ പറയുന്നു.